ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങളെ കാണിക്കുന്ന വീടുള്ളത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചുള്ളിയോട് ഭാഗത്താണ്. പത്ത് സെന്റിൽ പണി തീർത്ത ഈ വീട് ആയിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മൂന്ന് ബെഡ്റൂമുകളുള്ള ഈ വീട്ടിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്, ഒരു കോമൺ ബാത്റൂം ഉണ്ട്. ജലലഭ്യതയ്ക്ക് വേണ്ടി വീടിൻ്റെ മുറ്റത്ത് തന്നെ നല്ലൊരു കിണറൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. വലിയ മുറ്റം എല്ലാം ഈ വീടിനുണ്ട്. തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഇതുപോലത്തെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങൾ അടുത്തുണ്ട്. നല്ലൊരു സ്ഥലമാണ്. നല്ലൊരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഈ വീട് ഇവർ പണിതിരിക്കുന്നത്. ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. ഫ്രണ്ട് ഡോറൊക്കെയാണ് ഈ കാണുന്നത്. ഫ്രണ്ട് ഡോറൊക്കെ കൊടുത്തിരിക്കുന്നത് ഡബിൾ ഡോറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അത്രയും നല്ലൊരു വീടാണ്. ഒരു പുതുപുത്തൻ വീടാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്താണെങ്കിലും ഇനി ഇതിൻ്റെ ഉൾഭാഗങ്ങൾ കാണാം. നമ്മളങ്ങനെ സിറ്റ് ഔട്ട് കണ്ടു. നമ്മളിങ്ങനെ എന്താ പറയുക, ഈ വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ കാണുന്നത് ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും കൂടെ കൂടിയതാണ്. അത്രയ്ക്കും വലിപ്പമുള്ളൊരു ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണിത്. കണ്ടോ, വിശാലമായിട്ടുള്ളൊരു ലിവിങ് ഏരിയ, ഡൈനിങ് ഏരിയ. എന്താ പകുതി ഭാഗം ലിവിങ് ഏരിയ, ഇങ്ങോട്ട് ഡൈനിങ് ആയിട്ടാണ് ഉപയോഗിക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ഒന്നാമത്തെ ബെഡ്റൂമാണ്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. ടൗണിൻ്റെ വളരെ അടുത്തായി സ്ഥിതി സ്ഥിതി ചെയ്യുന്ന വീടും സ്ഥലവുമാണിത്. ഇതുണ്ടോ, ഇത് രണ്ടാമത്തെ ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ കാണുന്നത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ബാത്റൂമിൽ നല്ലൊരു എന്താ പറയുക ക്ലോസറ്റും അതേപോലെ തന്നെ ഒരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വീട്, നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ വീടാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഈ കോമൺ ബാത്റൂമിൻ്റെ സൈഡിലായിട്ടൊരു വാഷ് ബേസിനും കണ്ണാടിയും കൊടുത്തിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് ചേർന്ന് തന്നെ ഒരു കോമൺ ബാത്റൂമും ഉണ്ട്, അത് കാണിക്കാം. ഇതുണ്ട്, ഈ കാണുന്നത് കോമൺ ബാത്റൂമാണ്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. എന്താ രണ്ട് ബാത്റൂമുകൾ ഈ വീട്ടിലുണ്ട്. പത്ത് സെന്റ് സ്ഥലത്ത് ആയിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു അടിപൊളി വീട് തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്.
അത്രയും സൗകര്യമുള്ളൊരു വീട്. ഇനി നമുക്ക് നമുക്കിനി ഈ വീട്ടിൽ കാണുവാനായിട്ടുള്ളത് കിച്ചൺ മാത്രമാണ്. വീടിൻ്റെ ബാക്ക് സൈഡിൽ വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് ചാർത്തൊക്കെ എടുക്കുവാനുള്ളൊരു സ്പേസ് ഇഷ്ടം മാതിരി ഉണ്ട്. നല്ലൊരു സൂപ്പർ വീട്, അടിപൊളിയായി പണി പണി കഴിപ്പിച്ച സൂപ്പർ വീടാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഇത് ഈ കാണുന്ന കിച്ചണാണ്. സൗകര്യമുള്ളൊരു കിച്ചൺ. ബാക്കോട്ട് ചാർത്തെടുക്കാനുള്ള സ്ഥലം സ്ഥലമൊക്കെ ഇഷ്ടം മാതിരിയുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷമാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.